തൃക്കാർത്തിക മഹോത്സവം വിപുലമായി ആഘോഷിച്ച് ഇരിങ്ങോൾ ശ്രീ ഭഗവതി ക്ഷേത്രം. തൃക്കാർത്തികയോട് അനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നല്ല ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്.
നിറദീപങ്ങൾ തെളിയിച്ച് ഇരിങ്ങോൾ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടത്തിയ തൃക്കാർത്തിക മഹോത്സവം ഭക്തിസാന്ദ്രമായി. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടത്തെ തൃക്കാർത്തിക ദിനം വിപുലമായ പരിപാടികളോടെയാണ് നടന്നത്. രാവിലെ എട്ട് മുപ്പതിന് ശ്രീബലി, നാദസ്വരം, ചെണ്ടമേളം എന്നിവയോടെ ക്ഷേത്ര ചടങ്ങുകൾ നടന്നു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ഭക്തർക്കായി പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ഏർപ്പെടുത്തിയിരുന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഒരുക്കിയ കാർത്തിക ദീപക്കാഴ്ച മഹോത്സവത്തിന്റെ മാറ്റുകൂട്ടി. ഈ ദിവസങ്ങളിൽ വീടുകളിലും ക്ഷേത്രങ്ങളിലും ദീപം തെളിയിച്ചാണ് ആഘോഷിക്കുന്നത്. കൂടാതെ ദേവീക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്താറുണ്ട്. രാത്രി എട്ട് മുപ്പതിന് താലപ്പൊലി, അത്താഴപൂജ, അത്താഴ ശ്രീബലി, വിളക്കിനെഴുന്നള്ളിപ്പ് എന്നീ ചടങ്ങുകളും നടന്നതായി സംഘാടക സമിതി അംഗങ്ങൾ അറിയിച്ചു.
എൻ്റെ പേര് സദാനന്ദൻ. ഞാൻ ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ്. എൻ്റെ തൊട്ടടുത്ത് നിന്ന ആൾക്കാർ കമ്മിറ്റിയുടെ പ്രസിഡൻറ്റ് പുഷ്പച്ചേച്ചി, മുൻ പ്രസിഡന്റ് ശശി, മറ്റ് എ പി നീലകണ്ഠൻ, കമ്മിറ്റി അംഗം ശ്രീദേവി. അഞ്ച് ധ്യാനത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. സാധാരണഗതിയിൽ രാവിലെ സരസ്വതി, ഉച്ചയ്ക്ക് വനദുർഗയും മാത്രമാണ് ഉള്ളൂ ഇവിടെ. ഇന്ന് ദേവി രാവിലെ ശാന്തി ദുർഗാദാനം, പിന്നെ ശ്രീപാർവതി ദാനം, അങ്ങനെ സരസ്വതി, രാത്രി ഭദ്രകാളി ദാനം, അങ്ങനെ അഞ്ച് ധ്യാനത്തിലാണ് ദേവി. സ്ത്രീകൾ ജനങ്ങളൊക്കെ ഉദ്ദിഷ്ട കാര്യം സാധിക്കുന്നതിൻ്റെ ആവശ്യത്തിലേക്കായിട്ട് അത് വ്രതാനുഷ്ഠാനങ്ങളോടെയാണ് ഈ താലത്തിൽ പങ്കെടുക്കുന്നത്. താലത്തിൽ പങ്കെടുത്ത് ദേവിയെ മൂന്ന് പ്രാവശ്യം വലം വെച്ച് കഴിയുന്ന ഒരു സമയം വരെ ദേവി ഭദ്രകാളി ദാനത്തിലുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അത്താഴപൂജയും വിളക്കുമൊക്കെ പതിവ് ദാനത്തിലാണ്. അപ്പോൾ അതാണ് ഈ തൃക്കാർത്തികയുടെ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ തൃക്കാർത്തിക ദിവസം ഈ പരിസരത്തുള്ള ഇരിങ്ങോൾ പ്രദേശത്തുള്ള ആൾക്കാർ എത്ര അകലെയാണെങ്കിലും അവർ ഈ ദിവസം ഇവിടെ വന്ന് ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവാവുന്ന ഒരു സംഭവത്തിലേക്കാണ്.
വിശ്വപ്രസിദ്ധമായ ഇരിങ്ങോൾ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം വളരെ ഭംഗിയായി. തൃക്കാർത്തിക മഹോത്സവം ഇരിങ്ങോൾക്കാവിലമ്മയുടെ പിറന്നാൾ ദിനമാണ്. ഈ ദേശത്തിൻ്റെ നാഥയായി ഈ നാടിനെ മുഴുവനും കാത്തിരക്ഷിക്കുന്ന ഇരിങ്ങോൾക്കാവിലമ്മയുടെ തൃക്കാർത്തിക മഹോത്സവത്തിന് വളരെ ഭക്തിയോട് ഭക്തിയാദരവോടും വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തിച്ചേർന്നിരുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും ഇരിങ്ങോൾക്കാവിലമ്മയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
News desk, Perumbavoor.